നമസ്കാരം. ലോകമെമ്പാടുമുള്ള വാർത്താ ഏജൻസികളിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് ഒരു പുതിയ ലോകശക്തിയുടെ ഉദയത്തെക്കുറിച്ചാണ്. ഒരു കാലത്ത് പ്രതിരോധ രംഗത്ത് ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു രാജ്യം ഇന്ന് ആഗോളതലത്തിൽ തന്നെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രമുഖ ശക്തിയായി മാറിയിരിക്കുന്നു. ഏറ്റവും ആശ്ചര്യകരമായ കാര്യം എന്താണെന്നാൽ അമേരിക്കൻ വാർത്താ മാധ്യമമായ the mirror പോലും ഈ യാഥാർത്ഥ്യം തുറന്ന് സമ്മതിക്കുന്നു എന്നതാണ്. അവരുടെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിൽ ഹൈപ്പർസോണിക് മിസൈലുകളിലുള്ള ഇന്ത്യയുടെ അസാധാരണമായ കഴിവുകൾ എടുത്തു പറയുകയും ഈ രംഗത്ത് ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറിയെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റങ്ങൾക്ക് ലഭിച്ച ഒരു വലിയ അംഗീകാരം മാത്രമല്ല, ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രത്തോളം ഉയർന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. ഇന്ത്യയുടെ ഈ വളർച്ചയുടെ കണക്കുകൾ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. കേവലം ഒരു ദശാബ്ദം മുമ്പ്, അതായത് 2013-14 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എന്ന് പറയുന്നത് വെറും 686 കോടി രൂപ മാത്രമായിരുന്നു. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് ഇതിത്ര ചെറിയ തുകയാണെന്നൊന്ന് ഓർത്തു നോക്കൂ. അന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യക്ക് കാര്യമായ സ്ഥാനമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് 2024-25 സാമ്പത്തിക വർഷത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഈ കണക്കുകൾ വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. 23,622 കോടി രൂപ. ഇത് വെറും ഒരു സംഖ്യയായിട്ട് കാണരുത്. പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യ കൈവരിച്ച അവിശ്വസനീയമായ കുതിച്ചുചാട്ടത്തെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. വെറും 10 വർഷം മുമ്പ് ഒരു ചെറിയ വ്യവസായമായിരുന്നു ഇത്. ഇന്ന് കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ഒരു വൻ വ്യവസായമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഇത്രയധികം മുന്നോട്ട് പോയതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒപ്പം ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവും ഇതിന് പിന്നിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഈ വൻ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു പ്രധാന ശക്തിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇതൊരു കേവലം ഒരു പേരോ സൈനിക നടപടിയോ മാത്രമല്ല, മറിച്ച് പ്രതിരോധ സാങ്കേതിക വിദ്യയിലും ഉൽപാദനത്തിലും സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകം കൂടിയാണ്. ഈ ഓപ്പറേഷൻ ഗവേഷണം, വികസനം, ആഭ്യന്തര ഉൽപാദനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി ഇന്ത്യൻ സൈനിക ഉപകരണങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനും അവയെ കൂടുതൽ വിശ്വസനീയവും കാര്യക്ഷമവുമാക്കാനും ഓപ്പറേഷൻ സിന്ദൂർ വഴി സഹായിച്ചു. ഇതിന്റെ ഫലമായി നമ്മുടെ ആയുധങ്ങൾ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊക്കെ അപ്പുറം അന്താരാഷ്ട്ര വിപണിയിലും വലിയ ഡിമാൻഡ് സൃഷ്ടിച്ചു. ഈ മുന്നേറ്റം ഭാവിയിൽ ഇന്ത്യയെ കൂടുതൽ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്നതിൽ തർക്കമേയില്ല. നമ്മുടെ പ്രതിരോധ വ്യവസായം കൂടുതൽ വികസിപ്പിക്കാനും ആഗോളതലത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്താനും ഇത് വഴിയൊരുക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് എത്രത്തോളമാണെന്ന് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ അയൽക്കാരായ ചൈന നിർമ്മിച്ച ഡ്രോണുകളും മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യൻ ആക്രമണത്തെ നേരിടുന്നതിൽ അപര്യാപ്തമാണെന്ന് തെളിയിക്കപ്പെട്ടു. ഉദാഹരണത്തിന്, ചില സൈനിക നടപടികളിൽ ചൈനീസ് നിർമ്മിത ഉപകരണങ്ങൾ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാഞ്ഞപ്പോൾ ഇന്ത്യൻ നിർമ്മിത ഉപകരണങ്ങൾ തങ്ങളുടെ ശേഷി തെളിയിച്ചു. ചൈനയുടെ ആയുധങ്ങളുടെ പരിമിതി ലോകത്തിന് മുമ്പിൽ വെളിപ്പെട്ടപ്പോൾ മറുവശത്ത് ഇന്ത്യൻ ഉപകരണങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് അവയുടെ ഗുണമേന്മയും കാര്യക്ഷമതയും എടുത്തു കാണിക്കുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് നേടിക്കൊടുത്തത്.
ഇന്ന് ലോക രാജ്യങ്ങൾ, പ്രത്യേകിച്ചും വിശ്വസനീയവും കാര്യക്ഷമവുമായ ആയുധങ്ങൾ തേടുന്ന രാജ്യങ്ങൾ ഹൈടെക് ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ അക്ഷരാർത്ഥത്തിൽ ക്യൂ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഭാവിയിൽ നമ്മൾ ചൈനയുടെ പ്രതിരോധ കയറ്റുമതി വിപണിയുടെ വലിയൊരു ഭാഗം സ്വന്തമാക്കുന്നത് അനിവാര്യമാണ്. 2029 ആകുമ്പോഴേക്കും ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച് 50,000 കോടി രൂപയിലേക്ക് എത്തിക്കുമെന്നാണ് നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അതിൽ നമുക്ക് ഒട്ടും അതിശയിക്കാനില്ല. കാരണം ഇത് യാഥാർത്ഥ്യബോധമുള്ള ഒരു ലക്ഷ്യം തന്നെയാണ്. കാരണം നിലവിലെ വളർച്ചാ നിരക്ക് ഈ ലക്ഷ്യം കൈവരിക്കാൻ പര്യാപ്തവുമാണ്. ഇന്ത്യയുടെ ഈ സൈനിക മുന്നേറ്റത്തിലെ ഏറ്റവും വലിയ ഘടകം ഏറ്റവും പുതിയ സൂപ്പർ പവർ ആയുധ ശേഖരമായ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. The mirror റിപ്പോർട്ടിൽ എടുത്തു പറയുന്നതും ഇത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഇത്ര ഏകപക്ഷീയമായ വിജയത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് ഈ അത്യാധുനിക മിസൈലുകളാണ്. ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഈ മിസൈലുകൾ നിലവിലെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും തടയാൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ പ്രാധാന്യം. ഇവയുടെ വേഗതയും കൃത്യതയും എതിരാളികൾക്ക് ഒരു വലിയ ഭീഷണിയാണ്. ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യ സ്വന്തമായിട്ടുള്ളത്. ഉക്രൈന് ഹൈപ്പർസോണിക് ആയുധങ്ങൾ നൽകിയത് പടിഞ്ഞാറൻ രാജ്യങ്ങളും ഇറാൻ ഒരുപക്ഷെ ഏഷ്യയിൽ നിന്നുമാണ്. എന്നാൽ പാകിസ്ഥാൻ ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കുന്നതുവരെ നമുക്ക് ഈ രംഗത്ത് വ്യക്തമായ മുൻതൂക്കം ലഭിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾക്ക് വലിയ ഫലം നൽകുകയും പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് മേൽക്കോയ്മ നൽകുകയും ചെയ്യുന്നു. ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങളെ വളരെ സമർത്ഥമായി തന്നെ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കേവലം ഒരു രാജ്യത്തെ മാത്രം ആയുധങ്ങൾക്കായി ആശ്രയിക്കാതെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള മികച്ച സാങ്കേതിക വിദ്യകൾ ഇന്ത്യ സ്വന്തമാക്കി. ഉദാഹരണത്തിന് ഫ്രാൻസിൽ നിന്ന് നമ്മൾ റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങി, റഷ്യയിൽ നിന്ന് Su-30 MKI fighter ജെറ്റുകൾ എന്നിവ വാങ്ങിയതിനൊപ്പം നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത തേജസ് പോലുള്ള വിമാനങ്ങളും നമ്മുടെ വ്യോമസേനയെ അഭിമാനവും കരുത്തുമായി മാറി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഏറ്റവും വലിയ വിജയഗാഥകളിൽ ഒന്നാണിത്. മറ്റ് പ്രതിരോധ ഉപകരണങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. നമ്മൾ USA, ദക്ഷിണ അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്ന് ആധുനിക ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിലെ ഏറ്റവും നല്ല ഭാഗം ഇപ്പോൾ ധാരാളം പ്രതിരോധ ഉപകരണങ്ങൾ ഉൽപാദനത്തിനായി സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടുന്നു എന്നതാണ്. ഇത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടവും സാങ്കേതിക കൈമാറ്റവും ഉറപ്പാക്കുന്നു. നമുക്ക് വീട്ടിൽ തന്നെ വില കുറഞ്ഞതും എന്നാൽ മികച്ചതുമായ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. വില കൂടിയ ഇറക്കുമതിയിൽ നിന്നുള്ള ആശ്രയത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒപ്പം കൂടുതൽ സംഖ്യകളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും സാധിക്കും. സൈനിക വ്യാവസായിക സമുച്ചയത്തിന്റെ കാര്യത്തിൽ ഇത് ഇന്ത്യക്ക് തികച്ച് ഒരു വിജയം തന്നെയാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും പ്രതിരോധ ശേഷിയും ഒരുപോലെ ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യ ഇന്ന് വെറും ഒരു സൈനിക ശക്തി മാത്രമല്ല, ഒരു ആഗോള സോഫ്റ്റ് പവർ കൂടിയായി മാറുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യവും താമസിയാതെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുമായി മാറാൻ പോകുന്ന രാജ്യവുമാണ് നമ്മൾ. ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ വലിയ സ്വാധീനം ചെലുത്താനുള്ള അവസരവും നൽകുന്നു. എന്നിരുന്നാലും പല പ്രധാന വ്യവസായങ്ങളിലും നമ്മൾ ഇപ്പോഴും ലോകത്തെ ആദ്യ 5 സ്ഥാനങ്ങളിൽ എത്തേണ്ടതുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ നമ്മുടെ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റം ഒരു പ്രധാന പങ്ക് വഹിക്കും. കാരണം സൈനിക സാങ്കേതിക വിദ്യയിലെ മികവ് മറ്റ് വ്യാവസായിക മേഖലകളിലേക്കും വ്യാപിക്കാറുണ്ട്. യുദ്ധതന്ത്രത്തെ നിസ്സാരമായി കാണരുത്. സൈനിക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത പല സാങ്കേതിക വിദ്യകളും പിന്നീട് സാധാരണ ജീവിതത്തിൽ വിപ്ലവം സൃഷ്ടിച്ചവയാണ്. ഉദാഹരണത്തിന് മൊബൈൽ സാങ്കേതിക വിദ്യയായ CDMA രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസികളെ നിശ്ചിത ഫ്രീക്വൻസികളിൽ തടസ്സപ്പെടുത്തുന്നതിൽ നിന്ന് തോൽപ്പിക്കുന്നതിനാണ് വികസിപ്പിച്ചെടുത്തത്.
ഒരു മിസൈൽ വിക്ഷേപിക്കുന്നതിനാണ് റിമോട്ട് കൺട്രോൾ ആദ്യമായി ഉപയോഗിച്ചത്. ഇന്ന് നമ്മൾ വ്യാപകമായി ഉപയോഗിക്കുന്ന GPS, jet വിമാനങ്ങൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയിലെല്ലാം സൈനിക ആപ്ലിക്കേഷനുകളിൽ നിന്നാണ് വന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള യുദ്ധവിമാന പൈലറ്റുകൾക്ക് ഉയർന്ന ഉയരങ്ങളിൽ UV സംരക്ഷണത്തിനായി റേബാൻ ഗ്ലാസുകൾ പോലും നിർമ്മിച്ചിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് എന്താണെന്നാൽ, നിങ്ങളൊരു സൈനിക സാങ്കേതിക സൂപ്പർ പവർ ആണെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ മറ്റ് സാങ്കേതിക വിദ്യകളിലും ഒരു സൂപ്പർ പവറായി മാറുന്നു എന്നതാണ്. പ്രതിരോധ രംഗത്തെ ഈ വളർച്ച മറ്റ് മേഖലകളിലും ഇന്ത്യയെ ഒരു ശക്തിയായി വളർത്തുമെന്നതിൽ സംശയമേ വേണ്ട. ഗവേഷണത്തിനും വികസനത്തിനുമുള്ള നമ്മുടെ നിക്ഷേപം ഇരട്ടിയാക്കി ലോകത്തിലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ഇത് സഹായിക്കും. അടുത്തിടെ ഉണ്ടായ ഒരു INDIA പാക് സംഘർഷത്തെക്കുറിച്ച് ഒരു ട്വീറ്റ് ഇങ്ങനെ പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. പരാജയപ്പെട്ടൊരു രാജ്യത്തിന്റെ പതനവും പുതിയൊരു സൂപ്പർ പവറിന്റെ ഉദയവും. ഇത് കേൾക്കുമ്പോൾ അതിശയോക്തിപരമായി തോന്നാമെങ്കിലും യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണോടിച്ചാൽ ഇതൊരു ദിശാസൂചനയാണ് എന്ന് മനസ്സിലാകും. ഇന്ത്യയുടെ വളർച്ച അത്രയേറെ വേഗതയിലായിരിക്കുന്നത് കൊണ്ട് ലോകം അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെ, INDIA ഒരു പുതിയ സൂപ്പർ പവറായി വളരുകയാണ്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാര്യത്തിലും വർദ്ധിച്ചു വരുന്ന പ്രതിരോധ കയറ്റുമതിയിലും തദ്ദേശീയ ഉൽപാദനത്തിലും INDIA ലോകത്തിന് ഇന്നൊരു മാതൃകയായി മാറുകയാണ്. ഈ വളർച്ചയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വിവരം എത്തിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി.